ഹലോ, ഹായ്, സാലിയാണ്. പ്രിയമുള്ളവരെ, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും വാട്സപ്പും ഒന്നല്ല എടുത്ത് നോക്കൽ. ഇപ്പോൾ ഈ ഒരു ആപ്പ് തുറന്നിട്ട് ഇതിൽ നമ്മുടെ കേരളക്കര കരുണ പറ്റാത്ത ആളുകൾ കേരളക്കരയിൽ നമ്മളെ റഹീം ഖാനെ ചേർത്ത് പിടിച്ച് ആ ഉമ്മയുടെ കണ്ണീരൊപ്പാൻ വേണ്ടി കൈകോർക്കണ ഈ ഒരു സംഖ്യകൾ മറിയണത് ഇങ്ങനെ നോക്കിയിരിക്കലാണ് ഇപ്പോൾ. ഈ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയും, ആദ്യത്തെ ലാസ്റ്റത്തെ മൂന്നക്കാണ് പെട്ടെന്ന് പെട്ടെന്ന് മറിയണത്. അതിനോട് ആനുപാതികമായിട്ടാണ് ബാക്കിയുള്ള അക്കങ്ങളൊക്കെ മറിയണത്. സാധാരണക്കാർ ചേർത്ത് പിടിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളിൽ ആരെങ്കിലും ഇനിയും പൈസ ഇടാൻ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ഇതാക്കാതെ, ആ ആപ്പിലിപ്പോൾ കൗണ്ട് ഡൗൺ ആരംഭിച്ചിട്ടുണ്ട്. 4 ദിവസവും 7 മണിക്കൂറും 39 മിനിറ്റും 8 സെക്കൻഡുമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. അപ്പോൾ നമ്മൾ പരമാവധി ഇനിയും ഷെയർ ചെയ്യാത്തവർ പെട്ടെന്ന് ഷെയർ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം എന്ന് ഒരിക്കൽ കൂടി വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.